എറണാകുളം കുറുപ്പംപടിയിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ പീഡിപ്പിച്ച കേസിൽ പ്രതിയുടെ ഞെട്ടിക്കുന്ന കുറ്റസമ്മത മൊഴി. അമ്മയുടെ ആൺ സുഹൃത്ത് അയ്യമ്പുഴ സ്വദേശി ധനേഷ് കുട്ടികളെ പീഡിപ്പിച്ചത് ഉത്തേജക ഗുളിക നൽകിയ ശേഷം. പ്രതിയെ വിവിധയിടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയാണ് ചേരുന്നത്. സഹിൻ, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഏതായാലും ഈ പ്രതി പറഞ്ഞിരിക്കുന്നത്. ഇയാളെ എവിടെയൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി, എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ആ, ലക്ഷ്മി, അതായത് ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ കേരള സമൂഹമാകെ ആ, തലതാഴ്ത്തി പോകേണ്ട ഒരു ഓ, കുറ്റസമ്മത മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളെ അമ്മയുടെ സുഹൃത്ത് ധനേഷ്, ആ, കുറുപ്പുംപടി സ്വദേശിയാണ്, ഇയാൾ പീഡിപ്പിച്ചിരുന്നു. ആ, ഇത് ഇയാൾ ഈ കുട്ടികൾക്ക് ഉത്തേജന മരുന്ന് നൽകിക്കൊണ്ടായിരുന്നു ഈ കുട്ടികളെ പീഡിപ്പിച്ചത് എന്നുള്ള ആ, മൊഴിയാണ് ഇപ്പോൾ പോലീസിനോട് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ആ, പ്രതിയെ ഇന്ന് കസ്റ്റഡിയിൽ കിട്ടി. കസ്റ്റഡിയിൽ കിട്ടി പ്രതിയെ ആ, ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിലുള്ള മൊഴി ഏ, പ്രതി നൽകിയിരിക്കുന്നത്. ഇയാളെ ഇന്ന് പലയിടങ്ങളിൽ കൊണ്ടുപോയി, പ്രത്യേകിച്ചു ഈ പെൺകുട്ടികളെ താമസിച്ചിരുന്ന വീട്, കൂടാതെ ആ, അവരുടെ സ്കൂൾ, ആ, പിന്നെ പ്രതി താമസിച്ചിരുന്ന ഇടം, അങ്ങനെ വിവിധ ഇടങ്ങളിൽ കൊണ്ടുപോയി പോലീസ് ആ, മൊഴിയെടുത്തു. മാത്രമല്ല, ഇപ്പോൾ ഈ ആ, കേസ് അന്വേഷണം ശക്തി സിംഗ് ആര്യ ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് ആ, റൂറൽ എസ് പി ശക്തി സിംഗ് ആര്യയാണ് ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് മറ്റു കുട്ടികളെയും ഇയാൾ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് കൂടി ആ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, ലക്ഷ്മി.
സഹിൻ ആന്റണിയാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.